അതെ, ആദിത്യന്റെ നമുക്ക് ഒരു പാട്ട് കേൾക്കാം. ആദിത്യൻ ചെങ്ങന ആ, ചെങ്ങന്നൂർ സ്വദേശിയാണ്. നമുക്ക് ആദിത്യൻ വാ.
നമ്മുടെ കൂട്ടത്തിലൊരു ഇത് ആദിത്യനിനെ എ ഗ്രേഡ് ഒക്കെ വാങ്ങിയിട്ട് ഇതാ ഇവിടെ ഒരാൾ എത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്നത്. ആദിത്യ, നമുക്കൊരു പാട്ട് കേൾപ്പിക്കാം അല്ലേ?
ആദ്യം തന്നെ ഏതാ സ്കൂള്?
ഞാൻ എസ് വി എസ് ചെറിയനാട് വിജയശ്ശേരി.
ആ ആ, ആദ്യമായിട്ടാണോ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് ആദ്യമായിട്ടാ.
സ്റ്റേറ്റ് ആദ്യമായിട്ടാണ്. ആദ്യത്തെ കന്നി പോരാട്ടത്തിൽ തന്നെ ഒരു എ ഗ്രേഡ് ഒക്കെ നേടിയിട്ടുള്ള സന്തോഷത്തിലാണല്ലേ?
അതെ അതെ.
ആ, വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നേക്കുന്നേ?
അച്ഛനും അമ്മയുണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൊരു പാട്ടങ്ങ് പാടാം.
ഓ, പാടാലോ. മാധവമാസ വിഹായസിൽ താരകൾ നോപുരമാലകൾ ചാർത്തി. മാധവമാസ വിഹായസിൽ താരകൾ നോപുരമാലകൾ ചാർത്തി. കൽവിളക്കിൽ നെയ്തിരിനാളങ്ങൾ തെളിയുന്നു ഈ രാഗമേളന സന്ധ്യയിൽ, തെളിയുന്നു ഈ രാഗമേളന സന്ധ്യയിൽ. മാധവമാസ വിഹായസിൽ താരകൾ നോപുരമാലകൾ ചാർത്തി.
അപ്പൊ thank you Aditya. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ ഒരു നന്ദി പറഞ്ഞേക്കാം അല്ലേ? എങ്ങനെ?
സൂപ്പർ ആയിട്ടുണ്ടല്ലേ? അപ്പൊ.